എല്ലാവർക്കും നമസ്കാരം. വേടൻ്റെ വീഡിയോ ആണിന്ന് ചെയ്യുന്നത്. ബി ബി റിവ്യൂ ഒക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, തുടങ്ങട്ടെ. ഇപ്പം ഏതായാലും വേടൻ്റെ ഒരു ന്യൂസാണ് ചെയ്യുന്നത്. പുതിയ പെൺകുട്ടികളൊക്കെ വേടനെ പറ്റി പറഞ്ഞു വന്നിട്ടുണ്ട്. പുതിയതായിട്ട് വന്ന ഒരു പെൺകുട്ടി ലളിതകലാ സംഗീതത്തിൽ റിസർച്ച് ചെയ്യുന്ന, പി എച്ച് ഡിക്ക് വേണ്ടി റിസർച്ച് ചെയ്യുന്ന പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ സംസാരം കേട്ടിട്ട് നല്ല ബോൾഡായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. പ്രലോഭനത്തിലൊന്നും വീണ് കിടന്നു കൊടുത്തില്ല. അവിടുന്ന് മുറി തുറന്ന് പുറത്ത് പോയ ഒരു പെൺകുട്ടിയാണ്. എന്നാലും രണ്ടായിരത്തി ഇരുപതിൽ നടന്ന അത് മനസ്സിനേറ്റ ഒരു മുറിവ്. ആ മുറിവ് എന്താണെന്ന് അത്രമേൽ ഇഷ്ടപ്പെട്ട്, അത്രമേൽ വിശ്വസിച്ച്, അത്രമേൽ ബഹുമാനിച്ചിരുന്ന ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് നേരെ ഒരിക്കലും ചിന്തിക്കാത്ത ഒരു പ്രവർത്തനം ഉണ്ടായതുകൊണ്ടാണ് ആ കുട്ടിക്ക് ഇപ്പോഴും അതൊരു ഷോക്ക്. ആ ഒരു ഇൻ്റർവ്യൂ മാധ്യമ സിൻഡിക്കേറ്റ് എന്ന് പറഞ്ഞ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് വരാം, അത് കേൾപ്പിക്കാം. അതിനു മുന്നേ എനിക്ക് പറയാനുള്ളത്, പുതിയ നിയമമൊക്കെ അനുസരിച്ച് നമ്മൾ ഇപ്പം വേടൻ ഇതിൽ നിന്ന് ഊരിപ്പോരുമായിരിക്കും, ജാതി കാർഡൊക്കെ ഇട്ടും അല്ലെ അത് ഇത് അങ്ങനെയൊക്കെ പറഞ്ഞ്. പക്ഷേ ഇല്ല കേട്ടോ, നിയമങ്ങളനുസരിച്ച്, പുതിയ നിയമം അനുസരിച്ച് വിവാഹ വാഗ്ദാനങ്ങൾ നൽകി പീഡിപ്പിച്ചു എന്നൊരു പെൺകുട്ടി വന്ന് പറഞ്ഞാൽ ശിക്ഷിക്കപ്പെടും. അതാണ് പുതിയ നിയമം. അതുകൊണ്ട് വേടൻ്റെ കാര്യം എങ്ങനെയാവുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ലേഡി ഡോക്ടർ കൊടുത്തിരിക്കുന്ന പരാതിയിൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, എന്നിട്ട് കറിവേപ്പില പോലെ ഉപേക്ഷിച്ചു. നിങ്ങൾ ഇതുവരെ കമൻറ്റ് ബോക്സിൽ പറയുന്ന രണ്ടുപേരും കൂടെ സമ്മതപ്രകാരം നടന്ന ബന്ധത്തിൽ എങ്ങനെയാണ് പീഡനമാകുന്നത് എന്നൊക്കെയാണ് നിങ്ങൾ ചോദിക്കുന്നത്. പക്ഷേ നിയമം പുതുക്കിയിട്ടുണ്ട്. വാഗ്ദാനങ്ങൾ നൽകി, ഇപ്പോൾ വീട് വാങ്ങിക്കൊടുക്കാം, അല്ലെ അങ്ങനെ ഒരു വാഗ്ദാനം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ജോലി വാങ്ങിക്കൊടുക്കാം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണേലും അതും ഒരു വാഗ്ദാനമാണ്. അതുപോലെ തന്നെയാണ് വിവാഹ വാഗ്ദാനം. വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം കൊടുത്തതിന് ശേഷം അവളെ ശാരീരികമായിട്ട് ഉപയോഗിച്ചിട്ട് പിന്നെ ഒരു സുപ്രഭാതത്തിൽ കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞാൽ അവൾ കൊണ്ട് കേസ് കൊടുത്താൽ പെടും. അപ്പോൾ ആൺ പുരുഷന്മാർ കൂടുതൽ ശ്രദ്ധിക്കണം. നിയമത്തിലൊക്കെ ഭേദഗതി വന്നിട്ടുണ്ട്. വേടൻ്റെ കാര്യം അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പം ആകെ പരിതാപകരമാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. അതിൻ്റെ പറഞ്ഞു വരുമ്പം മറുസൈഡ് പെൺകു വേണ കോടതിക്ക് പെൺകുട്ടിയോടൊരു ചോദ്യം ചോദിക്കാം അല്ലേ, ഈ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നല്ല ആണല്ലോ ഇവർ പറയുന്നത്. ഈ വാഗ്ദാനം നൽകുമ്പോഴേ ഇവർ കൂടെ കിടക്കുന്നത് എന്തിനാണ്? വാഗ്ദാനം പാലിക്കട്ടെ. ഈ ശാരീരിക ബന്ധം എന്നൊക്കെ പറഞ്ഞാൽ കേരളത്തിൻ്റെ സംസ്കാരം അനുസരിച്ച്, വേറെ രാജ്യത്തെ അല്ല, സംസ്കാരം അനുസരിച്ച് സത്യത്തിൽ നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന വിവാഹ ശേഷമാണ് ശാരീരിക ബന്ധം. അപ്പോൾ ഒരു വാഗ്ദാനം ഒന്ന് കിട്ടുമ്പോഴേ കയറി ശാരീരിക ബന്ധത്തിൽ എന്തിനേർപ്പെടുന്നു? അങ്ങനെ ഏർപ്പെടാതിരുന്നാൽ നമുക്ക് ഈ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നും പറഞ്ഞ് കേസുമായിട്ട് നടക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. അപ്പം സത്യമായിട്ടും കോടതി ഈ പെൺകുട്ടികൾ, ഈ വക പരാതിയായിട്ട് വരുന്ന പെൺകുട്ടിയോട് ശിക്ഷിച്ചോട്ടെ, തെറ്റ് ചെയ്തവനെ ശിക്ഷിക്കണം. എന്നാൽ ഈ പെൺകുട്ടികളോട് ഒരു ചോദ്യമെങ്കിലും ചോദിക്കണം, നിങ്ങൾ ഈ വാഗ്ദാനം കിട്ടിയപ്പോഴേ എന്തിനാണ് ചാടിക്കിടന്നെന്നുള്ള കാര്യം അത് ചോദിക്കേണ്ട കാര്യമുണ്ട്. കാരണം പെൺകുട്ടികൾക്ക് കുറച്ചുകൂടെയൊക്കെ ബോധം വരേണ്ട സമയമായി. പ്രായമായതാണ്, കടിച്ചാ പൊട്ടാത്ത പ്രായമാണ്, അങ്ങനെ വീണുപോയി ഇങ്ങനെ വീണുപോയി അതൊന്നും പറയുന്ന കാര്യമില്ല. അച്ഛനും അമ്മയും അതുപോലെ വളർത്തിക്കൊണ്ട് വരുന്ന പെൺപിള്ളേരെ ചുമ്മാ ചെന്ന് പ്രലോഭനങ്ങളിൽ ആരുടെയും വായ്ത്താരിയിലൊക്കെ കിടന്നു കൊടുത്തേച്ച് വന്നിട്ടിരുന്ന് മോങ്ങുമ്പോഴേ ഇത് ഏതവസ്ഥയിലാണ് വളർത്തിയ അച്ഛനും അമ്മയും എത്തുക? അപ്പം അങ്ങനെ വാഗ്ദാനത്തിൽ ചെന്ന് വീഴരുന്ന് കോടതി ഇവർക്കൊരു ഉപദേശം കൊടുക്കേണ്ടതാണ്. ഇപ്പം വന്നിരിക്കുന്ന ഈ പെൺകുട്ടി മോഹം തിരിച്ചു വെച്ചാണ് ഇൻ്റർവ്യൂ കൊടുത്തിരിക്കുന്നത്. ആ കുട്ടി തന്നെ പറയുന്നുണ്ട് ശരിക്കും മുഖം കാണിച്ച് ഇൻ്റർവ്യൂ കൊടുക്കണ്ട, പക്ഷേ നമ്മുടെ സാമൂഹിക വ്യവസ്ഥ അനുസരിച്ചൊക്കെ ഇപ്പം അങ്ങനെയാണ്. അപ്പോൾ ഈ പെൺകുട്ടി പറയുന്നത് വെച്ചാൽ രണ്ടായിരത്തി ഇരുപതില് ഈ പെൺകുട്ടി പിന്നെ ലളിത് കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെ വരുന്ന പെൺകുട്ടി. അപ്പോൾ വേടനും ആ കമ്മ്യൂണിറ്റിയിൽ നിന്നാണ് വരുന്നത്. വേടനാണ് വേടൻ്റെ പാട്ടുകളിലൂടെ രാഷ്ട്രീയം പറയുന്നുണ്ട്, പല കാര്യം പാട്ടുകളിലൂടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഈ പെൺകുട്ടിക്ക് സ്വാഭാവികമായിട്ടും ഒരു റെസ്പെക്റ്റ് ഉണ്ട്. രണ്ടാമത് റിസർച്ച് ആവശ്യമായിട്ട് പി എച്ച് ഡി എടുക്കാൻ, ലളിതകലാ സംഗീതത്തിൽ പി എച്ച് ഡി എടുക്കാൻ വേണ്ടി ഈ പെൺകുട്ടി പലരെയും സമീപിക്കുന്ന കൂടെ ഈ വേടനെ കിരൺദാസ് മുരളിയെ സമീപിച്ചു എന്നുള്ളതാണ് സത്യം. അല്ലാതെ ആരാധന മൂത്ത് ഭ്രാന്തായിട്ട് സമീപിച്ചതല്ല. രണ്ടും രണ്ടായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുകയും ചോദ്യങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പം അപ്പം തന്നെ വേടൻ നമ്പർ അങ്ങോട്ട് കൊടുത്ത് ആ നമ്പറിൽ വിളിച്ചോ, അതാണ് സൗകര്യം എന്ന് പറയുക ചെയ്യുന്നത്. പിന്നെ വിളിച്ച് സംസാരിക്കുമ്പോൾ ഒരു ബൗണ്ടറി ഈ പെൺകുട്ടി വെച്ചിട്ടുണ്ട്. ആ ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന വേടന് ഈ പെൺകുട്ടി ഒരു നല്ല സ്ഥാനം കൊടുക്കുന്നുണ്ട്. കാരണം ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഞാൻ റിസർച്ച് ചെയ്യുന്നു, ഈ പെൺകുട്ടി തന്നെ പറഞ്ഞു ഞാൻ റിസർച്ച് ചെയ്യുന്നു, അത് ആ വേടനാണ് ഈ പാട്ടിലൂടെ ആൾക്കാരെ കയ്യിലെടുത്ത് രാഷ്ട്രീയമൊക്കെ അതിൻ്റെ അകത്ത് കൊള്ളിച്ച് അങ്ങനെയൊക്കെ പറയുന്നതുകൊണ്ട് പുള്ളിക്കാരത്തിക്ക് നല്ലൊരു ബഹുമാനമാണ് കേട്ടോ. അപ്പോൾ ആ അത് വെച്ച് സംസാരിക്കുമ്പോൾ അങ്ങോട്ട് നല്ല ഫോർമാലിറ്റിയിൽ ബഹുമാനം കൊടുത്ത് ഈ പെൺകുട്ടി സംസാരിക്കുമ്പോൾ വേടൻ എല്ലാം വിട്ടിട്ട് വളരെ ഓപ്പണായിട്ട് കൂളായിട്ട് വളരെ സോഫ്റ്റായിട്ട് ഇങ്ങോട്ട് സംസാരിക്കും. അതായത് വേടൻ വേടൻ്റെ പാട്ടുകാരനെ കുറിച്ച്, വേടൻ്റെ നാട്ടുകാരെ കുറിച്ച്, വേടൻ്റെ കൂട്ടുകാരെ കുറിച്ച് അങ്ങനെ വാതോരാതെ സംസാരിച്ചുകൊണ്ടേയിരിക്കും, വളരെ ഫ്രണ്ട്ലി ആയിട്ട്. അപ്പോൾ ഈ പെൺകുട്ടി നല്ലൊരു ശ്രോതാവായാൽ മാത്രം മതി. അപ്പോഴും അത് ശരിക്കും നല്ലൊരു വേട്ടക്കാരൻ്റെ അടവാണെന്ന് എനിക്കത് കേൾക്കുമ്പോൾ പറയാൻ പറ്റുള്ളൂ. എന്താ അതിൻ്റെ കാര്യം എന്ന് ചോദിച്ചാൽ അങ്ങനെ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അല്ലാതെ ഇവർ ഒരു തല കേരളത്തിൻ്റെ ഒരു തലയ്ക്കും വേറൊരു തലക്കിലും ഇരിക്കുന്നവരെ എപ്പോഴും കാണാൻ പറ്റില്ല. അങ്ങനെ സംസാരിച്ച് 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 കയ്യിലെടുക്കുക എന്നുള്ളൊരു നമ്പരാണ്. പൊതുവേ പുരുഷന്മാർക്ക് ഈ നമ്പരുണ്ട് കേട്ടോ. ഇത് പറയുമ്പോൾ പുരുഷന്മാർക്ക് ഇഷ്ടപ്പെടുകയല്ല, എന്നാൽ ഈ നമ്പരൊക്കെ ഉണ്ട്. ഇങ്ങനെയാണ് ഇവർ വളയ്ക്കുന്ന നമ്പർ, അങ്ങനെയാണ്. ഇപ്പം പറയും ചേച്ചിക്ക് പല അനുഭവമാണ്. ഇതൊന്നും പറഞ്ഞ് ഈ അനുഭവമൊന്നും ഉണ്ടാവണമെന്നില്ല. ഇതൊക്കെ ഈ ഓരോ മനഃശാസ്ത്രജ്ഞന്മാർ ഇഷ്ടം പോലെ എഴുതി വെച്ചിട്ടുണ്ട് പുരുഷന്മാരുടെ എല്ലാം മനഃശാസ്ത്രം. അതുകൊണ്ട് നിങ്ങൾ ചേച്ചിക്ക് അനുഭവമാണെന്നും പറഞ്ഞ് ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ട് വരണ്ട. പുസ്തകം ലൈബ്രറി പോയി എടുത്ത് വായിച്ചാൽ മതി, അപ്പം കെട്ടിക്കോളും. ആ അപ്പം ഇങ്ങനെ വളയ്ക്കാൻ ശ്രമിക്കുന്നവരെങ്ങനെയാണെന്ന് വെച്ചാൽ അവരങ്ങ് വളരെ സോഫ്റ്റായിട്ട് ഇങ്ങനെ മണിക്കൂറോളം എടുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ ഉദ്ദേശം ഒന്നേ ഉള്ളൂ. ഫിസ് പിന്നീട് കുറേ നാളൊരു മൂന്നാല് മാസം ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റിലേ കാണുമ്പോൾ തന്നെ വർഷങ്ങളായിട്ടുള്ള ഒരു പരിചയത്തിൻ്റെ ഫീലാണ് ഉണ്ടാകുന്നത്. അപ്പം കിരൺദാസ് മുരളി എന്ന് പറഞ്ഞ വ്യക്തിക്ക് അധികം സമയമൊന്നുമില്ല, ഇങ്ങനെ ഓടി നടക്കുന്ന സമയം കളയാനില്ല. അപ്പോൾ ഫസ്റ്റ് മീറ്റിങ്ങിൽ തന്നെ ഫിസിക്കൽ റിലേഷൻ ഉണ്ടാവണം. അതിന് വേണ്ടിയുള്ള നമ്പരാണ് ഈ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇങ്ങനെ ഫ്രണ്ട്ലി ആയിട്ട് അങ്ങ് സംസാരിക്കും. ആ ഈ പെൺകുട്ടികളും അങ്ങനെ തന്നെ സംസാരിച്ച്. പെൺകുട്ടി പക്ഷേ അങ്ങോട്ട് അങ്ങനെ സംസാരിച്ചിട്ടില്ല. സെക്സ് പരമായ സംസാരങ്ങളിലൊന്നും വന്നതായിട്ട് പെൺകുട്ടി പറയുന്നില്ല. പക്ഷേ അത് അതിൻ്റെ ഇടയ്ക്ക് വരാൻ ചാൻസ് ഉണ്ട്. അത് അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി കേട്ടിട്ട്. ഈ പെൺകുട്ടി അത് തുറന്നു പറഞ്ഞിട്ടില്ല. എന്താണെങ്കിലും പിന്നെ ഒരിക്കൽ നേരിട്ട് കാണേണ്ട കാര്യമുണ്ടല്ലോ, നേരിട്ട് കാണണമെന്ന് പറയും. എറണാകുളത്ത് വെച്ച് കാണാമെന്ന് പറയും. അപ്പോൾ എറണാകുളത്തോട്ട് വരാൻ പോലും ഈ പെൺകുട്ടിക്ക് അറിയില്ല. അപ്പോൾ അതിനെന്താണ്, ഞങ്ങൾ കൂട്ടുകാരെൻ്റെ ഫ്രണ്ട് ആ വഴിയുണ്ട്, ഞങ്ങൾ വരും, അപ്പോൾ അവർ പിക്ക് ചെയ്തോളൂ എന്ന് പറയുന്നു. അങ്ങനെ ഇവർ എറണാകുളത്ത് എത്തുന്നു. ഈ പെൺകുട്ടി എറണാകുളത്ത് എത്തുന്നു. എറണാകുളത്തെത്തി എല്ലാവരും ഹോട്ടലിൽ എല്ലാവരുമായിട്ട് എല്ലാ ഫ്രണ്ട്സിനെ എല്ലാം പരിചയപ്പെടുത്തുന്നു. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് റൂമെടുത്ത് റൂമുണ്ട്, റൂമിൽ പോയിരുന്ന് സംസാരിക്കാം, പാട്ട് കേൾപ്പിക്കാം എന്നൊക്കെ പറയുന്നു. ഈ പെൺകുട്ടി പോകുന്നു. റൂമിലോട്ട് കയറിയപ്പം വാതിലടയ്ക്കുന്നു. എന്തിന് വാതിലടച്ചു എന്ന് ഈ പെൺകുട്ടി ക്വസ്റ്റ്യൻ ചെയ്തു. ക്വസ്റ്റ്യൻ ചെയ്തപ്പം അതൊരു പ്രൈവസിക്ക് വേണ്ടി മാത്രമെന്നുള്ളൂ. ഡീസൻ്റായിട്ടിരുന്ന് പാട്ടൊക്കെ കേൾപ്പിക്കുന്നു, സംസാരിക്കുന്നു. അപ്പം ഇനി ബാക്കി കേൾക്കാം.
ഓപ്പണായിട്ടാണോ?
റൂം അല്ല, ആള് റൂം കയറിയിട്ട് കുറ്റി ഇടുന്നുണ്ട്. അപ്പം ഞാൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ കുറ്റി ഇടുന്നത്? അപ്പം ഇത് പറയുന്നുണ്ട്, പുറത്ത് ഒറ്റപ്പെട്ട ആൾക്കാർ will have some privacy. Okay, പാട്ട് കേൾക്കുകയാണ്. പിന്നെ ആള് ക്ലോസ് ആവാൻ തുടങ്ങി. ഞാൻ ഇല്ലില്ല, വേടൻ പാട്ട് കേൾപ്പ് ഫോണിൽ കേൾപ്പിച്ചു തരായിരുന്നു.
വേടൻ പാടിയോ അവിടെ നിന്ന്? ഫോണിൽ കേൾപ്പിക്കാണോ? ഓക്കെ.
ആളുടെ ഏതോ ഒരു പ്രൊജക്റ്റോ അങ്ങനെ എന്തോ, അതായത് കൂട്ടുകാരൊത്ത് ചെയ്യുന്ന ഒരു പ്രൊജക്റ്റ്. ഓക്കെ. പിന്നെ ആള് ക്ലോസ് ആവാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ പറഞ്ഞു, എനിക്ക് I M scared, ഇങ്ങനത്തെ കാര്യങ്ങൾ എനിക്ക് അത്രയും കംഫർട്ടബിൾ അല്ല എന്നുള്ളത് കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആള് തമാശ പോലെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ നിന്നെ പിടിച്ച് തിന്നാനൊന്നും പോകുന്നില്ല. അപ്പോൾ ഓക്കെ. പിന്നെ എൻ്റെ മനസ്സിലുള്ളത് ഓക്കെ, ഞാനിങ്ങനെ കൂടുതൽ ഒന്നാമത് ഞാൻ കൂടുതൽ ചിന്തിച്ച് ഓവർ ആയിട്ട് ഓവർ തിങ്കർ അല്ലെങ്കിൽ ആൻസൈറ്റി കൂടുതലുള്ള ആളെന്നുള്ളൊരു സാധനം എനിക്കുണ്ട്. അപ്പം അപ്പോൾ ഞാൻ വിചാരിച്ചു, ഓക്കെ, ഞാനായിട്ട് എന്തിനാ ഇങ്ങനെ ചിന്തിച്ച് കൂട്ടുന്നത്, ആള് മേ ബി നല്ല ഉദ്ദേശത്തിലായിരിക്കും, കൂടുതൽ ക്ലോസ് ആവാം, ഇത്രയും നാൾ ഫോൺ ഓവർ ഫോൺ സംസാരിച്ച ഒരു വ്യക്തിയും കൂടെ ആണല്ലോ. അങ്ങനെ ആള് ക്ലോസ് ആവാൻ തുടങ്ങിയപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, ബൗണ്ടറി ഇട്ടു. പക്ഷേ ഓൾ ഓഫ് എ സഡൻ ആള് ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ സ്ക്വാട്ട് ചെയ്ത് തരട്ടെ എന്നാ. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് അതിൻ്റെ എനിക്ക് ആ നാണക്കേടുണ്ട് പറയാൻ, പക്ഷെ എനിക്ക് അതിൻ്റെ അർത്ഥം അറിയത്തില്ലായിരുന്നു. പിന്നെ ഞാൻ സെക്ഷലി ആക്റ്റീവായ ഒരാളുമല്ല. അപ്പോൾ I was shocked, I was stuck. അപ്പം ആളെൻ്റെ അടുത്ത് ചോദിച്ചു, നിനക്ക് മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്? അപ്പോൾ ഞാൻ പറഞ്ഞു, ആ മനസ്സിലായി. ഈവൻ ദോ I ഞാൻ പറഞ്ഞു എനിക്ക് മനസ്സിലായി, പക്ഷെ വേണ്ട, എനിക്ക് മനസ്സിലായി എന്തോ സെക്ഷുവൽ അപ്രോച്ച് രീതിക്കാണ് ആൾ സംസാരിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ കംഫർട്ടബിൾ അല്ല. ഞാൻ അവിടെ അവിടെ നിന്ന് എണീറ്റു, നമുക്ക് പോവാം, ഇത് റൂം തുറന്ന് പോവാമെന്ന് പറഞ്ഞു. അപ്പോൾ ആള് ഫോഴ്സ്ഫുള്ളി എന്നെ ഞാൻ നിന്ന സ്ഥലത്ത് എന്നെ പിടിച്ച് ഉമ്മ വയ്ക്കുമായിരുന്നു, ഫോഴ്സ്ഫുള്ളി ഉമ്മ വയ്ക്കുമായിരുന്നു.
ഫോഴ്സ്ഫുള്ളി.
എന്നിട്ട് ഞാൻ പറഞ്ഞു, ഓക്കെ, എനിക്ക് ഞാൻ ഓക്കെ അല്ല, നമുക്ക് പുറത്ത് പോയിരിക്കാം, എല്ലാവരുടെയും കൂടെ ഇരിക്കാം. ആൾക്കാരുടെ കൂടെ ആകുമ്പം I felt okay, ഇങ്ങനത്തെ ഒരു അപ്രോച്ച് ആയിരിക്കില്ല എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടായിരിക്കും ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് റൂം തുറന്ന് ആൾക്കാരുടെ കൂടെ ഇരുന്നു. പുറത്ത്.
ഈ പെൺകുട്ടി പറഞ്ഞതും പ്രവർത്തിച്ചതൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അപ്പം റൂമിൻ്റെ അകത്ത് കയറുന്നു, വാതിലടയ്ക്കുന്നു, പാട്ട് കേൾപ്പിക്കുന്നു, പിന്നെ സെക്സ് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുന്നു, ഇല്ലെന്ന് പറയുന്നു.
അത് കഴിഞ്ഞപ്പോൾ ബലമായിട്ട് കയറി ഉമ്മ കൊടുക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടി എനിക്കതിന് താല്പര്യമില്ല. ഈ പെൺകുട്ടി പറയുന്നു ഞാൻ ഷോക്കായിപ്പോയി, ഞാൻ സ്റ്റക്കായിപ്പോയി, എനിക്ക് സെക്സിൽ ആക്റ്റീവല്ല, ഞാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കതക് തുറന്ന് പുറത്ത് വന്നു. പിന്നെ പുറത്തിരിക്കുന്നവരൊക്കെ വളരെ കൂളായിട്ട് ഇടപെട്ടു. പിന്നെ പുറത്ത് വേടൻ വരുന്നു, വേടൻ അതിലും കൂളായിട്ട് ഇടപെടുന്നു. ഇങ്ങനെ ഒന്നും സംഭവിച്ചായിട്ടില്ല. ഈ പെൺകുട്ടി പക്ഷേ ഷോക്കിലായിരുന്നു എന്ന് ഇന്നും അതിൽ നിന്ന് മാറിയിട്ടില്ലെന്ന്. പക്ഷേ ഇവിടെ ഒരു തെറ്റ് പെൺകുട്ടിയുടെ ഭാഗത്തുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചോ അത്. ഈ പെൺകുട്ടി റിസർച്ചിനായിട്ടല്ല, പ്രണയവും സ്നേഹവും ഒന്നുമില്ല, എല്ലാം സമ്മതിച്ചു. പക്ഷെ അപ്പോഴും അവിടെ ആലോചിക്കണം, വേടൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ അല്ലേ, ഒത്തിരി ആരാധികമാരൊക്കെ ഉള്ള ഒരു ചെറുപ്പക്കാരൻ, ഈ പെൺകുട്ടിയും ഒരു ചെറുപ്പക്കാരി, ഒരേ ഏജിലൊക്കെ ആയിട്ട് പോകുന്ന പിള്ളേർ ഈ ഇത്രയും കാലം സംസാരിച്ചിട്ടുണ്ടാകും. ഈ സംസാരത്തിൻ്റെ ഇടയിലും എപ്പോഴെങ്കിലും സെക്സ് ടോപ്പിക്ക് വന്നിട്ടുണ്ടാകും. അതാണ് മനഃശാസ്ത്രം, ഉറപ്പാണ്. ബാക്കിയല്ലാതെ എപ്പോഴും ഈ കാല ഈ കാലഘട്ടം മുഴുവൻ എപ്പോഴും കൂട്ടുകാരെക്കുറിച്ചും രാഷ്ട്രീയവും മാത്രമൊന്നുമല്ല. ഒരാണും പെണ്ണും സംസാരിച്ചാൽ ഈ പെൺകുട്ടിക്ക് ഈ വിഷയത്തിൽ താല്പര്യമുണ്ടോ എന്നറിയാനെങ്കിലും കൊളുത്തിട്ട് നോക്കും. ഇല്ലാന്ന് മനസ്സിലാകുമ്പോൾ ആ ടോപ്പിക്ക് വിടും. ചെറുതായിട്ട് വളച്ചു കിട്ടിയെങ്കിലും സെക്സ് സംസാരത്തിൽ വന്നിരിക്കും. ഇവക്ക് താല്പര്യമില്ല എങ്കിൽ ആണുങ്ങൾ അങ്ങനെയാണ്, അപ്പോൾ ആ വിഷയം വിടും. പിന്നെ അത് കൂടുതൽ ചോദിച്ചാൽ അവരത് അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, അവർ ഇത് ഇങ്ങനെയാണ് ഉദ്ദേശിച്ചെന്നൊക്കെ പറഞ്ഞ് അവർ വിഷയം മാറ്റും. അതൊക്കെ ആണുങ്ങളുടെ നമ്പറുകൾ, അവരുടെ മിടുക്ക്. അത് ചെന്ന് വീഴാതിരിക്കുക എന്നുള്ള പെണ്ണുങ്ങളുടെ മിടുക്കായിട്ട് പെണ്ണുങ്ങൾ എടുക്കണം. വീഴുന്ന പെണ്ണുങ്ങൾ അനുഭവിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ പെൺകുട്ടിയുടെ ഭാഗത്തുനിന്ന് വന്ന തെറ്റെന്താണെന്ന് ചോദിച്ചാൽ, ഇത്രയെല്ലാം ഫോൺ സംഭാഷണം കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം മീറ്റിന് ഒരു ദിവസം കണ്ടുമുട്ടുന്നു. അപ്പം ഈ പെൺകുട്ടി എന്തിന് ഒറ്റയ്ക്ക് പോയി? അവിടെയാണ് ഒരു ചോദ്യം. ഇത്രയും റിസർച്ച് വരെ പി എച്ച് ഡി എടുക്കുന്നിടം വരെ പഠിച്ച വിരലെണ്ണാവുന്ന ഒരു കൂട്ടുകാരി പോലും ഇല്ലേ ഈ പെൺകുട്ടിക്ക്? ഏതെങ്കിലും ഒരു കൂട്ടുകാരിയെ വിളിച്ച് ആ കൂട്ടുകാരിയായിട്ട് കാറെ യാത്ര ചെയ്ത് ആ കൂട്ടുകാരിയായിട്ട് ആ റൂമിലും ചെന്ന് എന്താണോ റിസർച്ച് വിഷയം ആ റിസർച്ച് വിഷയത്തെക്കുറിച്ച് സംസാരിക്കുക, അതല്ലേ നല്ലത്. അതല്ലാത്തത് കൊണ്ടാണല്ലോ ഈ മുറി കയറിയപ്പോൾ വാതിലടയ്ക്കുകയും വാതിലടച്ചതിന് ശേഷം കയറി പിടിച്ച് ഉമ്മ വെക്കുകയും ചെയ്യേണ്ട വന്ന എന്തുകൊണ്ടാണ്? ഈ പെൺകുട്ടി ന്യായീകരിക്കുന്നല്ല വേടനെ, ഈ പെൺകുട്ടി ഒറ്റയ്ക്കായതുകൊണ്ടാണ്. നമ്മളപ്പോൾ അവിടെ അവസരം ഒരുക്കി കൊടുക്കുന്നു, നമ്മളപ്പോൾ അവിടെ സാഹചര്യം ഒരുക്കി കൊടുക്കുന്നു. ഇത് രണ്ടും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇന്നും നമ്മുടെ കേരളത്തിലെ സ്ത്രീകൾക്ക് രാത്രി നടക്കാൻ പറ്റുമോ? കേരളത്തിൻ്റെ ഒരു രീതി നമ്മൾ മനസ്സിലാക്കണം. കേരളത്തിൽ ജീവിക്കും വേണ്ടേ? ഇന്നിവിടെ പെൺകുട്ടികൾക്ക് ഒറ്റയ്ക്ക് അത്ര വലിയ സേഫൊന്നുമല്ല. എവിടെ പോണേലും നമ്മൾ ആരെങ്കിലും കൂട്ടണം. എന്തിന്? നമ്മളുടെ മക്കള്, അവരുടെ പെൺകുട്ടികളായ മക്കള് അവരുടെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോവുകയെന്ന് നമ്മളോട് പറഞ്ഞാൽ ഒരു ഫ്രണ്ടായിട്ടുള്ള ഒരുത്തിയുടെ അടുത്തോട്ട് നമ്മുടെ മകളെ ഒറ്റയ്ക്ക് വിടാൻ പാടില്ല. അവിടെ ചെന്ന് കയറുമ്പം എന്താണ് സാഹചര്യം എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഒരു കാരണവശാലും ഒറ്റയ്ക്ക് വിടരുത്. എപ്പോൾ പെൺകുട്ടികൾ പറയും, എത്ര കാലം മാറിയാലും പെൺകുട്ടികൾക്ക് ദോഷമൊന്നും ശരീരത്തിന് ഏക്കാതിരുന്നാണ്. പെൺകുട്ടികളുടെ സ്വത്ത് എന്താണ് യഥാർത്ഥത്തിൽ? ആ പെൺകുട്ടികളുടെ സ്വത്ത് എന്താണ്? അവരുടെ ആ ശരീരമാണ്. ആ ശരീരം അവരെപ്പോഴും സംരക്ഷിക്കണം. ആ ശരീരം പോയി കഴിഞ്ഞാൽ അവരുടെ ആ സമ്പത്ത് പോയി. പിന്നെ അവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ചേ, ഒന്ന് ആലോചിച്ചേ. നിങ്ങൾക്കത് കൂടുതൽ ആലോചിക്കാൻ മനസ്സിലാവും. ഒരു പെൺകുട്ടിയെ ആരെങ്കിലുമൊക്കെ മിസ്യൂസ് ചെയ്ത് പീഡനത്തിനെതിരായി പീഡനത്തിനിരയായി എന്നൊക്കെ പറഞ്ഞൊരു വാർത്ത വന്ന് നമ്മൾ അവരുടെ മുഖം കാണിക്കാതെയും അതും ഇതൊക്കെ ചെയ്യുമെങ്കിലും ഇപ്പം ആ സൂര്യനെല്ലി കേസൊക്കെ നിങ്ങൾ ഓർക്കുന്നില്ലേ? അതേ അതേപോലെ ഓരോ പെൺകുട്ടികളുടെയും പീഡനത്തിനായ ഇരയായ പെൺകുട്ടികളുടെയൊക്കെ ജീവിതം എങ്ങനെയാണ്? അപ്പോൾ ഒരു പെൺകുട്ടിയുടെ സമ്പത്ത് എന്താണ്? അവളുടെ ശരീരം. അവളുടെ ശരീരം എവിടെയും പോയി മണ്ടത്തരം കൊണ്ട് കളയാൻ, നശിപ്പിച്ച് കളയാൻ അവളെ ഇട കൊടുക്കരുത്. അതിനെന്ത് വേണം? എപ്പോഴും സ്വന്തം സേഫ്റ്റി നോക്കിക്കൊണ്ടേയിരിക്കണം. ഈ പെൺകുട്ടി ഒറ്റയ്ക്ക് പോയത് എന്തില്ല, കാലം പുരോഗമിച്ചെന്ന് പറഞ്ഞാൽ അത്രയും തൻ്റെ ഇടം പെൺ പെൺകുട്ടികൾക്ക് എടുത്തോ തൻ്റെ ഇടം ഉള്ളതെന്നല്ല, പക്ഷെ അത് നമ്മുടെ സാഹചര്യം അനുസരിച്ച് ഒത്തുപോകുന്നില്ല. കിട്ടിയ അവസരത്തിൽ ഏത് മാന്യന്മാരും പകൽമാന്യന്മാരായിരിക്കും അവർ ഉപയോഗിച്ചിരിക്കും. അതേ എനിക്ക് ഈ കേസ് പറയാനുള്ളൂ. അപ്പോൾ ഈ പെൺകുട്ടി ഏതായാലും വേടൻ കടന്നു പിടിച്ച് ഒരു ഉമ്മ കൊടുത്തേ ഉള്ളൂ, കൂടുതൽ ഉപദ്രവമൊന്നും ഉണ്ടായില്ല, ഇറക്കി വിട്ടു. അതോടെ ആ ബന്ധവും തീർന്നായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇതിനെക്കാട്ടും കൂടുതൽ പല പെൺകുട്ടികൾക്ക് പല കാര്യങ്ങൾ പറയാനുണ്ട്. എന്നെക്കാട്ടും എനിക്കത്ര അടുപ്പമില്ല, ഞാൻ ആ രീതിക്ക് സംസാരിച്ചിട്ടില്ല. അതേപോലെയുള്ള മറ്റു പല പെൺകുട്ടികൾ വെറും ഒരു ഉപഭോഗ വസ്തുവായിട്ട് മാത്രമേ വേടൻ സ്ത്രീകളെ കാണുന്നുള്ളൂ, പെൺ സ്ത്രീകളെക്കുറിച്ച് അത്ര വലിയ ബഹുമാനമില്ല എന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നത് അതെന്തുകൊണ്ട് അങ്ങനെ വന്നെന്ന് ചോദിച്ചാൽ വേടന് സ്ത്രീയെ ബഹുമാനമില്ല, അല്ലെ ഒരു ഉപകരണമായിട്ട് മാത്രം വേടൻ കാണുന്നുണ്ടെങ്കിൽ വേടൻ്റെ ചെറുപ്പകാലം തൊട്ട് വേടൻ ഈ കയറി പിടിച്ചിട്ടുള്ള എല്ലാ ആൾക്കാരും വേടൻ അപ്പം തന്നെ വശംവദയായി നിന്ന് കൊടുത്ത് കാണും. അപ്പം പിന്നെ വേടൻ എന്തുണ്ടാകും? കുറച്ച് കഴിയുമ്പോഴത്തേന് സ്ത്രീ ഇത്രയേ ഉള്ളൂ എന്നുള്ളൊരു ബഹുമാനം ഇല്ല വരും. അങ്ങനെ സംഭവിച്ചായിരിക്കും സ്ത്രീകളോട് ബഹുമാനം. എനിക്ക് തോന്നിയത് ഞാൻ പറഞ്ഞ കേട്ടോ, അങ്ങനെ ആയിരിക്കാം സ്ത്രീകളെ അത്രയും പുച്ഛമായിട്ടൊക്കെ തോന്നുന്നതിൻ്റെ ഒരു കാര്യം. പക്ഷേ ഈ പെൺകുട്ടി അങ്ങനെയല്ല, ഇവളെപ്പോലെ ഒരു പെണ്ണെ കണ്ടിട്ടില്ലെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് പറയുമ്പോൾ ഈ പെൺകുട്ടി തിരിച്ചു പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അത് അവസരമില്ലാത്തതുകൊണ്ട് സ്ത്രീകളും ഉണ്ടായിരിക്കുന്ന ഏത് പെൺകുട്ടി അങ്ങനെയാണ്, അവസരം കിട്ടിയാൽ പ്രതികരിക്കും, അതാണ് ഇതാണെന്നൊക്കെ പറയും. ഇത്രയും ബുദ്ധിയും നന്നായിട്ട് സംസാരിക്കുകയും നല്ല നല്ലതായിട്ട് സംസാരിച്ച് നല്ല ബുദ്ധിമതിയായ ഒരു പെൺകുട്ടിയാണ്. പക്ഷേ എന്നിട്ടും ഈ മണ്ടത്തരം എന്തിനു ചെയ്തു, എന്തിനു ഒറ്റയ്ക്ക് പോയി? അത് വളരെ ബുദ്ധിയില്ലായികയല്ലേ? എനിക്കങ്ങനെയാണ് തോന്നിയത് കേട്ടോ. ഞാനൊക്കെ പഴയ കാലത്തെ ആൾ, ഈ പെൺകുട്ടിയാണെങ്കിൽ ന്യൂജനാണ്, പെൺകുട്ടികൾക്ക് നല്ല ധൈര്യമുണ്ട്, ബോൾഡാണ്, എല്ലാം സമ്മതിക്കുന്നുണ്ട്. എന്നാലും എന്നാലും പറയാണ്, പെൺകുട്ടികൾ എവിടെയും ഒറ്റയ്ക്ക് പോകരുത്. അവരുടെ സമ്പാദ്യം അവരുടെ ആ ശരീരമാണ്, അത് നശിപ്പിക്കാനുള്ള സാഹചര്യം ഒത്തൊരുമിച്ച് കൊടുക്കാൻ പാടില്ല. ബുദ്ധിയോടെ അവിടെ പെരുമാറണം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.